വാഴക്കുപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതിനുമാത്രം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ പച്ചവാഴക്ക എടുക്കുക. എന്നിട്ട് നമ്മളിത് തണ്ടൊക്കെ മുറിച്ച് ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കുകയാണ്. ഈ സൈഡൊക്കെ ഒന്നിങ്ങനെ മുറിച്ച് കളയുക. കറുത്ത ഭാഗങ്ങളോ ചളിയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുറിച്ച് കളയുക. ഇതുപോലെ നന്നായിട്ട് മുഴുവനായിട്ട് തോലൊന്നും കളയണ്ട, കുറച്ച് തോലൊക്കെ കളയുക. എന്നിട്ട് നമ്മളിതൊരു നാല് കഷ്ണമായിട്ട് ഇങ്ങനെ ഇതുപോലെ മുറിക്കുക. എന്നിട്ട് പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിതിനെ അരിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ എല്ലാ വാഴയ്ക്കയും ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇനി നമ്മളിത് അരിയുമ്പം കഴുകുന്നില്ല കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് നന്നായിട്ട് വൃത്തിയായി കഴുകുകയാണ്. വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചും കഴുകാം കേട്ടോ. ഇതിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടാണ് ഞാൻ കഴുകിയത്. ഇപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണിത്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിടുകയാണ്. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇടുക. എന്നിട്ട് ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ചതച്ചതുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇടുക. നമുക്ക് വാഴയ്ക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ഈ എണ്ണയിലേക്ക് ഇട്ടാൽ മതി. ഇനി നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള വാഴക്ക മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുക. ഈ വാഴക്ക നന്നായി മുങ്ങി കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വെള്ളം വേണം, പറ്റ കൂടും വേണ്ട. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളം മുഴുവൻ വറ്റുന്ന വരെ നമ്മളിത് വേവിച്ചെടുക്കണം. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം anyway, cook it and have it.